നിലമ്പൂർ ബൈ ഇലക്ഷനിൽ UDF ജയിച്ചതോടെ 2026-ലെ തെരഞ്ഞെടുപ്പിന്റെ സൂചനയാണെന്നും ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണവിരുദ്ധ വികാരത്തിന്റെ തെളിവാണെന്നും UDF നേതാക്കന്മാർ അഭിപ്രായപ്പെടുകയാണ്. ഒരു പടി കടന്ന് സർക്കാർ വീണു, ഇത് കാവൽ മന്ത്രിസഭയാണെന്ന് വരെ AK Antony അഭിപ്രായപ്പെട്ടു. എന്താണ് യാഥാർത്ഥ്യം? ഇത് 26-ലെ തെരഞ്ഞെടുപ്പിന്റെ സൂചനയുമല്ല, സർക്കാരിനുള്ള തിരിച്ചടിയുമല്ല. പരിശോധിക്കാം. UDFന്റെ ഇപ്പോഴത്തെ വിജയം വെച്ചാണല്ലോ ഭരണവിരുദ്ധ വികാരമെന്നും 2026-ലെ തെരഞ്ഞെടുപ്പിന്റെ സൂചനയെന്നും പറയുന്നത്. അങ്ങനെ പറയുന്നത് വിഡ്ഢിത്തരമാണ്. കാരണം നിലമ്പൂർ മണ്ഡലം UDFന്റെ പൊളിറ്റിക്കലി മെജോറിറ്റി ഉള്ള മണ്ഡലമാണ്. വർഷങ്ങളായി അവിടെ UDF ആണ് വിജയിക്കുന്നത്. സമീപഭാവിയിൽ 2016-ലും 2021-ലുമാണ് LDF അവിടെ വിജയിക്കുന്നത്. അതും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയിലൂടെ. LDFന്റെ വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വ്യക്തിപരമായി സമാഹരിക്കാൻ കഴിയുന്ന വോട്ടും ചേരുമ്പോഴാണ് LDF അവിടെ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇത്തവണ LDF നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അല്ല മത്സരിപ്പിച്ചത്, പാർട്ടി സ്ഥാനാർത്ഥിയാണ് മത്സരിച്ചത്. UDF മണ്ഡലമായ നിലമ്പൂരിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിച്ചപ്പോഴൊക്കെ UDF വിജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഇത്തവണയും ഉണ്ടായത്. അല്ലാതെ ഇത് ഭരണവിരുദ്ധ വികാരമോ 2026-ന്റെ സൂചനയോ അല്ല. ഏതു സാഹചര്യത്തിലും UDF ജയിക്കുന്ന മണ്ഡലമാണ് ഇത്. ഈ മണ്ഡലത്തിലെ വിജയം കൊണ്ട് ഭരണവിരുദ്ധ വികാരം അളക്കാൻ കഴിയുകയില്ല. അങ്ങനെ ഒരു മണ്ഡലമല്ല നിലമ്പൂർ. അത്രയ്ക്ക് UDF വോട്ടുകളുള്ള മണ്ഡലമാണ് നിലമ്പൂർ. 2006-ൽ കേരളത്തിലാകെ UDF ഭരണവിരുദ്ധ വികാരം അലയടിച്ചു. VSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അപ്പോഴും UDF സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദ് 87,522 വോട്ടുകൾ നേടി വിജയിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. അന്ന് LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 69,000 വോട്ടുകളാണ്. VS Achuthanandan തരംഗം കേരളത്തിലാകെ ആഞ്ഞടിക്കുമ്പോഴും UDFന് വിജയിക്കാൻ സാധിച്ചത് അത് ഉറച്ച UDF മണ്ഡലമായതിനാലാണ്. ഒരു വലിയ UDF വിരുദ്ധ വികാരത്തെ മറികടക്കാൻ കഴിയുന്ന തരത്തിൽ UDF വോട്ടുകളുള്ള മണ്ഡലത്തിലെ ഇപ്പോഴത്തെ വിജയം ഈ ഗവൺമെന്റിനെതിരെയുള്ള വിലയിരുത്തലായി കണക്കാക്കാൻ കഴിയുകയില്ല. 2006-ന് ശേഷം 2011-ലും UDF ആണ് അവിടെ വിജയിച്ചത്. പിന്നീട് 2016-ലും 2021-ലും LDF വിജയിച്ചു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV അൻവറിലൂടെ. LDFന്റെ വോട്ടും അൻവറിന് UDFിൽ നിന്ന് വ്യക്തിപരമായി സമാഹരിക്കാൻ കഴിഞ്ഞ വോട്ടുകളൂടെ ചേർന്നപ്പോൾ LDF വിജയിക്കുകയാണ് ഉണ്ടായത്. LDFന്റെ മാത്രം വോട്ട് കൊണ്ട് വിജയിക്കാൻ കഴിയാത്തത്ര UDF വോട്ടുകളുള്ള മണ്ഡലമാണ് നിലമ്പൂർ. അവിടെ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോൾ മുൻകാലങ്ങളിലെ പോലെ UDF വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. അത്രമാത്രമേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വിലയിരുത്തേണ്ടതുള്ളൂ. അല്ലാതെ ഭരണവിരുദ്ധ വികാരവും 26-ന്റെ സൂചനയൊന്നുമല്ല ഇത്. 2021-ൽ അൻവർ 81,227 വോട്ടുകളാണ് നേടിയത്. ഇപ്പോൾ സ്വരാജ് നേടിയത് 66,660 വോട്ട്. അതായത് 2021-നേക്കാൾ 14,567 വോട്ടുകളാണ് LDFന് 2025-ൽ ഉണ്ടായത്. ഈ വോട്ടുകൾ എങ്ങോട്ട് പോയി? അൻവർ കൊണ്ടുവന്ന UDF വോട്ടുകൾ അൻവർ തന്നെ തിരിച്ചു പിടിച്ചുകൊണ്ടുപോയി. അതാണ് സംഭവിച്ചത്. 2016-ൽ അൻവർ വരുന്നതിന് മുമ്പ് LDFന് ലഭിച്ചത് 60,773 വോട്ടുകളാണ്. അൻവർ ഇല്ലാതെ 2025-ൽ മത്സരിച്ചപ്പോൾ അത് 66,660-ആയി വർദ്ധിച്ചു.
അതായത് 5927 വോട്ടിന്റെ വർധന. 2011 മുതൽ 2025 വരെയുള്ള കാലയളവിൽ ഒരു UDF മണ്ഡലത്തിൽ LDFന് ഉണ്ടാക്കാൻ കഴിയുന്ന വോട്ടുകളുടെ ആനുപാതികമായ വർധനയാണ് ഇത്. അതായത് ഒരു സ്വതന്ത്രന്റെ സഹായമില്ലാതെ ആനുപാതികമായി LDF Nilambur മണ്ഡലത്തിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. പുതിയ വോട്ടർമാർ കൂടി വന്നിട്ട് പോലും 2021-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ 790 വോട്ടുകൾ കുറവാണ് UDFന് ലഭിച്ചിട്ടുള്ളത്. ഇതാണ് UDF വിജയം ആഘോഷിക്കുന്ന, ഭരണവിരുദ്ധ വികാരം പറയുന്ന, 2026-ലെ തെരഞ്ഞെടുപ്പിന്റെ സൂചനയാണ് എന്ന് പറയുന്ന UDF നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇല്ലാതെ 2011-നേക്കാൾ 6000-ത്തോളം വോട്ട് ആനുപാതികമായി LDF നിലമ്പൂരിൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ UDFന്റെ വോട്ട് കുറയുകയാണ് ഉണ്ടായത്.
അങ്ങനെ നോക്കുമ്പോൾ
ഇത് 26-ലെ തെരഞ്ഞെടുപ്പിന്റെ സൂചനയുമല്ല, സർക്കാരിനുള്ള തിരിച്ചടിയുമല്ല. ഇനിയും ഇതൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ 2021-ൽ അധികാരം കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ഒടുവിൽ പരാജയപ്പെട്ട UDFന് 2026-ലും പരാജയപ്പെടുമ്പോഴേ ഇതൊക്കെ മനസ്സിലാവുകയുള്ളൂ.